ലോട്ടറി എടുത്ത് പണം വാരുന്ന നക്ഷത്രങ്ങൾ. മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന വിധത്തിൽ ഇവർ എന്ത് ഭാഗ്യത്തിൻ്റെ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും ഇവർക്ക് പെട്ടെന്ന് ഭാഗ്യം ലഭിക്കും. മറ്റുള്ളവർക്ക് അത്ഭുതങ്ങൾ തന്നെ തോന്നും. ഒരു ചിട്ടിയിൽ കൂടിയാലോ ഒരു നറുക്കെടുപ്പ് പോലുള്ള എന്തെങ്കിലും ഇൻസ്റ്റാൾമെൻറ്റ് ഫങ്ഷൻ പരിപാടിയിലൊക്കെ ചേർന്നാലും ഇവർക്കായിരിക്കും ആദ്യം ലഭിക്കുക. എപ്പോഴും എത്ര തന്നെ നമ്മളത് ആവർത്തിച്ച് പറഞ്ഞാലും വീണ്ടും അവർ തന്നെ നേടുന്നത് കാണാം. ജ്യോതിശാസ്ത്രപരമായി ഭാഗ്യാധിപതി ഫലവാന്മാരായിരിക്കുന്നതിൻ്റെ ഫലമാണിത്. അഞ്ചാം ഭാവാധിപൻ്റെ അഷ്ടമസ്ഥിതിയോ നാലാം ഭാവാധിപൻ്റെ ഒമ്പതിലുള്ള സ്ഥിതിയൊക്കെയാണ് ഇതിന് കാരണം. പരധനം ലഭിക്കാനും അത് തിന്നാനും ഒരു യോഗം വേണം. ഇവിടെ പറയാൻ പോകുന്നത് പൊതുവായി നക്ഷത്രഫലം നോക്കിയാണ്. അതായത് നക്ഷത്രത്തിൽ ആർക്കൊക്കെയാണ് ഈ ഭാഗ്യങ്ങളിങ്ങനെ തേടി വരുന്നത് എന്ന്. ഏതാണ് ആ ലോട്ടറി എടുത്താൽ ഉടനെ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രങ്ങളെന്ന് നമുക്ക് നോക്കാം. കാർത്തിക, രോഹിണി, പൂയം, വിശാഖം, മൂലം, പുണർതം, പൂരുരുട്ടാതി, തിരുവോണം, രേവതി, തൃക്കേട്ട. ഇവരാണ് അടുപ്പിച്ചടുപ്പിച്ച് ആ ഭാഗ്യം നേടുന്നവർ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങളും ഇതുപോലുള്ള നുറുങ്ങ് അറിവുകളും നമുക്കിതിലൂടെ പങ്കുവയ്ക്കാം. നന്ദി, നമസ്കാരം.